സ്കൂൾ പരിസരങ്ങളിലുള്ള അശ്രദ്ധമായ പാർക്കിംഗ് വളരെയധികം അപകടങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പാർക്കിംഗ് നിയന്ത്രണങ്ങൾ കർശനമായി പാലിക്കണമെന്നാണ് ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസ് ജനങ്ങളെ ഉപദേശിക്കുന്നത്. പിഴകൾ ഒഴിവാക്കാനും കുട്ടികളുടെയും കാൽനട യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളെപ്പറ്റിയാണ് ഇന്ന് UK facts ചർച്ച ചെയ്യുന്നത്. സ്കൂളുകൾക്ക് പരിസരത്തുള്ള യെല്ലോ സിഗ്സാഗ് മാർക്കിങ്ങുകളെപ്പറ്റി വിശദമായി പരിശോധിക്കാം. സ്കൂൾ, ആശുപത്രികൾ, എമർജൻസി സർവീസ് സ്റ്റേഷനുകൾ എന്നിവയ്ക്ക് പുറത്ത് സാധാരണയായി കാണുന്ന yellow zigzag marking waiting, stop അല്ലെങ്കിൽ പാർക്കിംഗ് കർശനമായി നിരോധിച്ചിരിക്കുന്ന പ്രദേശങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അവിടെ ഒരു കാരണവശാലും വാഹനം പാർക്ക് ചെയ്യാൻ പാടുള്ളതല്ല. അത് പിഴ ഈടാക്കുന്നതിലേക്കും അപകടങ്ങൾക്കും കാരണമാകുന്നതാണ്. ചില ഒഴിവാക്കൽ സമയങ്ങളിലല്ലാതെ ഇത്തരം മാർക്കിങ്ങുകളിലുള്ള പാർക്കിംഗ് ഒഴിവാക്കുന്നത് റോഡ് മുറിച്ചു കടക്കുന്ന കുട്ടികൾക്ക് കാഴ്ച തടസ്സപ്പെടാതെ ഇരിക്കാനും അപകടങ്ങൾ ഒഴിവാക്കാനും സഹായിക്കുന്നതാണ്. സ്കൂളുകളിൽ കുട്ടികളെ കൊണ്ടുവിടാനും തിരികെ വിളിക്കാനും പോകുന്ന സമയം കുറച്ച് നേരത്തെ ആക്കുന്നതിലൂടെ സ്കൂൾ പരിസരത്തെ തിരക്കൊഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സ്കൂളിൽ നിന്ന് മാറ്റി പാർക്ക് ചെയ്യാനും അങ്ങനെ തിരക്ക് നിയന്ത്രിക്കാനും സാധിക്കുന്നതാണ്. വാഹനം മാറ്റി പാർക്ക് ചെയ്യുമ്പോൾ ആരുടെയും ഡ്രൈവേ തടയുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടതും പ്രധാനമാണ്. നിയമപരമായി അനുവദനീയമാണെങ്കിലും മഞ്ഞ സിഗ്സാഗുകൾക്ക് എതിർവശത്ത് പാർക്ക് ചെയ്യുന്നത് റോഡ് മുറിച്ചു കടക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. യെല്ലോ സിഗ്സാഗുകളിൽ പാർക്കിംഗ് നിയന്ത്രണങ്ങളുടെ ലംഘനങ്ങൾക്ക് പെനാൽറ്റി ചാർജ് നോട്ടീസ് പുറപ്പെടുവിക്കാൻ ലോക്കൽ കൗൺസിലുകൾക്കാണ് അധികാരം. ഇവയ്ക്ക് ക്രിമിനൽ റെക്കോർഡുകളോ ലൈസൻസ് പോയിന്റുകളോ ഉണ്ടാകില്ല എങ്കിലും സ്ഥലത്തെയും കുറ്റകൃത്യത്തിന്റെ തീവ്രതയെയും ആശ്രയിച്ച് പിഴകൾ വ്യത്യാസപ്പെടാമെന്ന് വാഹനമോടിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. സ്കൂളുകൾക്ക് പുറത്തുള്ള റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ പാർക്കിംഗ് നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നതിലൂടെ തിരക്കേറിയ സ്കൂൾ സമയങ്ങളിൽ കുട്ടികൾക്കും കാൽനട യാത്രക്കാർക്കും സുരക്ഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് നിയമങ്ങൾ പാലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നിയമങ്ങൾ പാലിച്ചും യെല്ലോ സിഗ്സാഗ് ലൈനുകളിൽ പാർക്ക് ചെയ്യാതെയും നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴും തിരികെ വരുമ്പോഴും അവരെ സുരക്ഷിതമായി സൂക്ഷിക്കാൻ നമുക്ക് നിയമങ്ങൾ പാലിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്.